മലയാള സിനിമയുടെ പൂമുഖപ്പടിയിൽ ചാരുകസേരയിലിരുന്ന് താത്വികാവലോകനം നടത്തി നാട്യങ്ങളില്ലാതെ അഭിനയ മികവിൽ നിറഞ്ഞുനിന്ന ശങ്കരാടിയെ മറക്കാൻ മലയാളികൾക്കാർക്കും സാധിക്കില്ല. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ എട്ടിന് മലയാള സിനിമ അക്ഷരാർത്ഥത്തിൽ അനാഥമാക്കി ശങ്കരാടി മറ്റൊരു ലോകത്തേക്ക് വിടവാങ്ങിയിട്ട് ഇന്നേക്ക് ഇരുപത്തിമൂന്ന് വർഷമായി. നാട്യങ്ങളില്ലാത്ത നടനവിസ്മയമായിരുന്നു ശങ്കരാടിയെന്ന് കാലം തെളിയിച്ചു. മുൻകാലങ്ങളിൽ കലാസാംസ്കാരിക രംഗത്ത് നിറസാന്നിധ്യമായിരുന്നു അദ്ദേഹം. കെ പി സി സിയിലും കാളിദാസ കലാകേന്ദ്രത്തിലും മുഴുനീള നാടക നടനായി അദ്ദേഹം പേരുകേട്ടു. പി ജെ ആന്റണിയുടെ അഭിനയ സ്കൂളിൽ നിന്നുമാണ് ശങ്കരാടി ബിരുദമെടുത്തത്. പിന്നീട് സിനിമയിലേക്ക് ചേക്കേറിയ ശങ്കരാടി കാലപ്പകർപ്പില്ലാത്ത അഭിനയം കാഴ്ചവെച്ചുകൊണ്ട് പ്രേക്ഷക ഹൃദയങ്ങളിലേക്ക് ചേക്കേറി. നാൽപ്പത് വർഷത്തിലേറെ ഹാസ്യനടനായും സ്വഭാവ നടനായും കാര്യഗൗരവക്കാരനായും കർക്കശക്കാരനുമായ തറവാട്ട് കാരണവരായും മലയാള സിനിമയിൽ അദ്ദേഹം അരങ്ങുവാണു. ചങ്കരടിയിൽ എന്ന തന്റെ മാതാവിന്റെ തറവാട്ട് നാമത്തിലാണ് ശങ്കരാടി എന്ന വെള്ളിത്തിരനാമം അദ്ദേഹം സ്വീകരിച്ചത്. ഒരു വർഷം കൊണ്ടുതന്നെ വിരസതകളില്ലാത്ത നാനൂറിലേറെ ചിത്രങ്ങൾ മലയാളികൾക്ക് നൽകാൻ ഈ മഹാനടന് സാധിച്ചു. നാലു പതിറ്റാണ്ടിലേറെ മലയാള സിനിമയിൽ അരങ്ങുവാണ ശങ്കരാടിയുടെ വേർപാട് ഇതുവരെ നികത്താനായിട്ടില്ലെന്ന് പുതുതലമുറക്കാർ പോലും അംഗീകരിക്കുന്നു. സ്വാതന്ത്ര്യസമരകാലത്ത് ജയിൽവാസം അനുഭവിച്ചതുൾപ്പെടെ സമര തീക്ഷ്ണമായിരുന്ന ഒരു പഴയകാലം കൂടി ശങ്കരാടിക്കുണ്ടായിരുന്നു. എറണാകുളം മഹാരാജാസ് കോളേജിൽ നിന്ന് ഇന്റർമീഡിയറ്റ് പാസായ ശങ്കരാടി പിന്നീട് രാഷ്ട്രീയം, പത്രപ്രവർത്തനം, നാടകം എന്നിവയിൽ സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്നിൽ ഉദയയുടെ കുഞ്ചാക്കോ സംവിധാനം ചെയ്ത കടലമ്മയിലാണ് ശങ്കരാടി ഹരിശ്രീ കുറിച്ചത്. ആ പ്രയാണം നാലു പതിറ്റാണ്ടോളം തുടർന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുറത്തിറങ്ങിയ ഫാസിൽ സംവിധാനം ചെയ്ത ഹരികൃഷ്ണൻസ് ആയിരുന്നു ശങ്കരാടിയുടെ അവസാന ചിത്രം. തന്റെ അഭിനയകാലങ്ങളിൽ വേണ്ട വിധത്തിലുള്ള അംഗീകാരങ്ങളൊന്നും തനിക്ക് ലഭിച്ചിട്ടില്ലെന്ന് പലപ്പോഴായി ശങ്കരാടി സൂചിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഔദ്യോഗികമായ അംഗീകാരങ്ങളെക്കാളൊക്കെ വിലപിടിച്ചത് തന്റെ കലാജീവിതം കൊണ്ട് തനിക്ക് കിട്ടിയ അളവറ്റ സ്നേഹവും സൗഹൃദവുമാണെന്ന് ശങ്കരാടി ഒരിക്കൽ അഭിപ്രായപ്പെട്ടു. എഴുന്നൂറിലധികം സിനിമകളിൽ അസാധ്യമായ അഭിനയ മുഹൂർത്തങ്ങൾ കാഴ്ചവെക്കാൻ ശങ്കരാടിക്ക് സാധിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബർ എട്ടിന് ചെറായിലെ തന്റെ വസതിയിൽ വെച്ച് ശങ്കരാടി അന്തരിച്ചു. രാവുണ്ണി നായർ, സന്ദേശത്തിലെ കുമാരപ്പിള്ള സാർ, നാടോടിക്കാറ്റിലെ പണിക്കരമ്മാവൻ തുടങ്ങിയ നിരവധി ജീവൻ തുടിക്കുന്ന കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിച്ച ശങ്കരാടിയെ പുതുതലമുറയും നെഞ്ചിലേറ്റുന്നു.